ഒരു സ്വന്തം വാർഡില് നാനൂറ്റമ്പത് വോട്ടിന് തോറ്റ ആളെ, സിറ്റിംഗ് വാർഡ് തോറ്റ ആളല്ല, ആള് നാനൂറ്റി മുപ്പത് വോട്ടിന് തോറ്റ മനുഷ്യനാണ് തോറ്റ്.
പൊട്ടും. ഏഹ് ഗ്രൂപ്പ് കളിച്ച് ഗ്രൂപ്പ് കളിച്ചിട്ട് കണ്ണാടിയിലും കൊഴമെന്ന പഞ്ചായത്തൊക്കെ സി പി എമ്മിന്റെ കയ്യിൽ കൊടുത്ത ആളുകളാണ്.
അയാൾ സ്വന്തം പഞ്ചായത്ത് പത്ത് വർഷമായിട്ട് കോൺഗ്രസ് ഭരിച്ചതാണ്.
അതുകൊണ്ട് തങ്കപ്പൻ എവിടെ നിന്നാലും തോൽക്കും.
അതെ അതെ, എല്ലാം നമ്മളല്ല, നമ്മള് കണ്ണാടിയിലെ വർഷം.
അതെ അതെ, ഞാൻ മണ്ഡലം വൈസ് പ്രസിഡന്റാണ്.
നിങ്ങൾ കോൺഗ്രസ് അല്ലേ?
ആ അതെ, അതന്നെ പറയണേ.
പാർട്ടി വിരുദ്ധ പ്രവർത്തനം അയാൾക്കെതിരെ
എന്തായിരുന്നു സംഭവം?
നമ്മുടെ മനുഷ്യൻ എന്തിന് ചെയ്ത് നമ്മളാള് നിയോജക മണ്ഡലത്തിൽ മത്സരിക്കണെന്ന് പറഞ്ഞിട്ട് അയാളെ നിന്നാ പൊട്ടുന്ന് എല്ലാം ഇവിടുത്തെ ചെറിയ കുട്ടികൾക്ക് വരെ അറിയും.
അപ്പൊ എന്തിനാ ചേട്ടൻ ചെയ്തേ?
അതിന്റെ പ്രതിഷേധം നമ്മൾ അറിയിച്ചു, അത്രേ ഉള്ളൂ.
അതിനാണ് നമ്മൾ പോസ്റ്റർ ഒട്ടിച്ചത്.
അതെ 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 അതെ, ആരും പറഞ്ഞു വെച്ചതൊന്നുമല്ല.
ആരെയും പറഞ്ഞു വെച്ചതാ, പറഞ്ഞിട്ട് വെച്ചതാ.
നടപടി എടുത്തോളാം, ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ചോളാം.
നമ്മളല്ല ഈ സ്റ്റേറ്റ്മെന്റ് നമ്മള് നമ്മള് ഒരു അറിയിപ്പിന് വേണ്ടി ചെയ്തതാണ്.
അതിൽ യാതൊരു തർക്കമില്ല.
ഓപ്പൺ സ്റ്റേറ്റ്മെന്റ് ആണ് ഇപ്പൊ തരുന്നത്.
തങ്കപ്പൻ എവിടെ നിന്നാലും പൊട്ടുന്നാലും പൊട്ടും.
നൂറ് ശതമാനം ആള് എവിടെ നിന്നാലും പാലക്കാട് ജില്ലയിൽ അവിടെ തോൽക്കും.
അയാളെ സ്വന്തം പഞ്ചായത്ത്
ഇത് നമ്മള്
നിങ്ങളിത് പാർട്ടി
സി പി എമ്മിന്റെ
പാർട്ടിന്റെ അല്ല, ആള് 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 എല്ലാം അറിയിക്കുന്നുണ്ട്, എല്ലാം പറയാ പറയാ.
അല്ല, ഇത് പാർട്ടി അറിയിക്കുന്നുണ്ടോ? അറിയിച്ചതിന് ശേഷമാണ് ഇത് ചെയ്തത്.
അതെ അതെ, അത്രേ ഉള്ളൂ.
കൊടുത്ത ഒരു വ്യക്തിയാണ് തങ്കപ്പൻ.
ഡി സി സി പ്രസിഡന്റ് രക്ഷപ്പെടില്ല.
ഇത് ഞങ്ങളുടെ സ്വന്തം
രക്ഷപ്പെടില്ലെന്നല്ല, ആള് നിന്നാ തോൽക്കും, അത്രേ ഉള്ളൂ. വേറെ ഒന്നും പറയാനില്ല. ഓപ്പൺ സ്റ്റേറ്റ്മെന്റ് ആണ്. നമ്മള് ഇന്റിമേറ്റ് ഫേസ് ടു ഫേസ് പറയണ്ടെന്ന് വിചാരിച്ചു.
ആദ്യം
പക്ഷെ ആള് നമുക്ക് ഇപ്പൊ ഇനിയിപ്പോ പറയാനിരുന്ന കാര്യമില്ല. ഓപ്പൺ സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്. കണ്ണാടിയിലെ
അതൊക്കെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള ഇതായിരിക്കും. ഞങ്ങള് കോൺഗ്രസ് പാർട്ടീനെ ഞങ്ങള് ഗ്രൂപ്പില്ലാതെയാണ് ഞങ്ങൾ കാണുന്നത്. പുള്ളിക്കാരനാണ് ഗ്രൂപ്പ് കണ്ടിട്ട് ഇത്രയും ഇവിടെ കൊണ്ട് എത്തിച്ചത്. അതിലൊരു യാതൊരു ഇതുമില്ല,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, മൊബൈൽ മാത്രം. ചേട്ടാ, എന്തുകൊണ്ടാണ് നിങ്ങൾ വെച്ചത്? പാർട്ടിയോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ നടപടി ഉണ്ടാവില്ല എന്ന് അറിഞ്ഞുകൊണ്ട് വെച്ചാണോ?
നടപടി ഉണ്ടാവില്ല. കാരണം തങ്കപ്പൻ പറയുന്ന ആള് ഏറ്റവും വലിയ ഫ്രോഡാണ്. കാരണം ഗ്രൂപ്പ് കളിച്ചിട്ട് കണ്ണാടിയിലും കോൾമാനത്തും സി പി എമ്മിന്റെ കയ്യിൽ പഞ്ചായത്തിന് തിരികെ കൊടുത്ത ഒരാളാണ്.
സ്വന്തം വാർഡിൽ നാനൂറ്റി മുപ്പത് വോട്ടാണ് ലീഡ് സി പി എമ്മുകാർക്ക്.
അതുകൊണ്ട് സ്വന്തം വാർഡില് നാനൂറ്റമ്പത് വോട്ടോളം സി പി എമ്മിന് കൊടുത്ത ഒരു വ്യക്തിയാണ് തങ്കപ്പൻ.
പിന്നെ ആള് നിയമസഭ ഇതിനെ ചോദിച്ചിട്ട് എന്താ കാര്യം?
പിന്നെ അങ്ങനെയുള്ള ആള് നിയമസഭയിൽ നിന്നിട്ട് ഒരിക്കലും ജയിക്കില്ല.
ഒരു കാര്യമില്ല. ഇത് ഓപ്പൺ സ്റ്റേറ്റ്മെന്റ്. ആള് നമ്മള് രഹസ്യമായിട്ട് ചെയ്ത് തന്നെയാണ്.
ഈ പാർട്ടീനെ തുലയ്ക്കാൻ വേണ്ടിയിട്ട് വന്നൊരു വ്യക്തിയാണ് അയാൾ.
അത് തെറ്റ്. നമ്മൾ നമ്മളൊരു എതിർപ്പ് പ്രതിഷേധം അറിയിച്ചു, അത്രേ ഉള്ളൂ. അതിപ്പോ കേസ് കൊടുത്തപ്പോ നമ്മൾ ഓപ്പൺ ആയിട്ട് പറയുന്നു, ഇതാണ് സംഭവം.
കോൺഗ്രസിന് ഏഴ് സീറ്റ് ഉണ്ടായിരുന്നു.
കണ്ണാടിയിൽ കോൺഗ്രസ് രാഷ്ട്രീയം എങ്ങനെ വന്നു എന്നുള്ളത് അവിടുത്തെ ജനങ്ങൾക്കറിയാം.
അതിലെ അഞ്ച് സീറ്റ് ഇപ്പോൾ ഉള്ളു. രണ്ട് സീറ്റ് ഗ്രൂപ്പ് കളിച്ചിട്ട് തൊലച്ചു.
അറിയാം.
സീറ്റ് കൂട്ടാനല്ല തങ്കപ്പൻ നോക്കിയത്, കുറയ്ക്കാനാണ് നോക്കിയത്.
ആരാ കോൺഗ്രസ് കൊണ്ടുവന്ന് ആരെങ്ങനെ ചെയ്തു എന്നുള്ളത്. അത് ഞങ്ങളുടെ എല്ലാ പരിപാടികളും ഞങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ അറിയാം.
അതിനെതിരെയുള്ള അതിനെതിരെയുള്ള പ്രതിഷേധമാണ് ഞങ്ങൾ അറിയിച്ചത്. അത് ഇനിയും ഉണ്ടാവും.
അത് മതി, അത് ഉള്ളിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും.
ഇനിയുണ്ടാകുമോ നിങ്ങളുടെ പ്രതിഷേധം?
നമ്മുടെ ആളുടെ തന്നെ.
ഇനിയുണ്ടാവോ പ്രതിഷേധങ്ങൾ?
ഏ ഇനി നിന്ന നിന്ന കണ്ണാടി ഫസ്റ്റ് വില്ലേജില് യൂത്തുകൾ ആരും ഉണ്ടാവില്ല.